Jungle. Audio Jungle.
ഞാൻ അനിത, സർക്കാർ വനിതാ കോളേജ് പ്രിൻസിപ്പൽ. കൂടെയുള്ളത് Godwin S K, professor, economics department. ഈ ഒരു മൾട്ടി ഡിസിപ്ലിനറി അക്കാഡമിക് ഫെസ്റ്റിന്റെ കൺവീനറാണ്. ഡോക്ടർ ഗംഗ, മലയാള വിഭാഗം അധ്യാപിക. ഡോക്ടർ സിതാര മോഹൻ, ഹോം സയൻസ് വിഭാഗം അധ്യാപിക. കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഫിദ ഫാത്തിമ. തിരുവനന്തപുരം നഗരത്തിലെ പ്രൗഢഗംഭീരമായ കലാലയമാണ് സർക്കാർ വനിതാ കോളേജ്. നൂറ്റി ഇരുപത്തഞ്ച് വർഷമായി തിരുവനന്തപുരത്തിന്റെ ഹൃദയസ്പന്ദനമായി മാറിയിരിക്കുന്ന സർക്കാർ വനിതാ കോളേജ് ഏറെ പ്രശസ്തരായ വ്യക്തികളെ വാർത്തെടുത്ത കലാലയമാണ്. ഈ കോളേജ് അതിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ധനസഹായത്തോടെ മൾട്ടി ഡിസിപ്ലിനറി അക്കാഡമിക് ഫെസ്റ്റ് കോഗ്നിറ്റോപ്പിയ എന്ന ബൃഹത് മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി രാവിലെ മുതൽ രാത്രി വരെ നടത്തുന്ന പ്രദർശനമേളയിൽ വിദ്യാഭ്യാസം, ശാസ്ത്രം, സാങ്കേതികവിദ്യ, ഭാഷ, സാഹിത്യം, സംസ്കാരം എന്നിവയെ ഒരുമിപ്പിക്കുന്നു. Science, technology, engineering, mathematics STEM ഡിസിപ്ലിൻസിലേക്ക് സ്ത്രീകളെയും പെൺകുട്ടികളെയും നേതൃനിരയിൽ കൊണ്ടുവരിക, ശാസ്ത്രമേഖല കൂടുതൽ ജനകീയവൽക്കരിക്കുക, സോഷ്യൽ സയൻസ്, വാണിജ്യം, വ്യവസായം തുടങ്ങിയ പഠന വിഷയങ്ങളുടെ സാധ്യതകൾ, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഈ സ്ഥാപനം കാഴ്ചവെച്ച നേട്ടങ്ങൾ, അക്കാദമിക് പ്രവർത്തനങ്ങൾ എന്നിവ പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിക്കുക, വ്യത്യസ്ത പഠന വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിദഗ്ധരെയെല്ലാം ഏകോപിപ്പിക്കുക എന്നീ ഉന്നതമായ ഉദ്ദേശങ്ങളാണ് ഈ ഫെസ്റ്റിന് പിന്നിലുള്ളത്. Thiruvananthapuram medical college, Sree Chitra Tirunal institute for medical science and technology, I S R O, R C C, Kudankulam ആണവ നിലയം, Indian Army, Indian Navy, Indian Air Force തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളും ഒപ്പം നിന്നുകൊണ്ടാണ് ഈ പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് മെയിൻ തീമുകളും മുപ്പത്തൊന്ന് സബ് തീമുകളും ഉള്ള ഇന്റർനാഷണൽ കോൺഫറൻസും കോഗ്നിറ്റോപ്പിയയിൽ നടത്തുന്നുണ്ട്. സയൻസ്, ആർട്സ്, സോഷ്യൽ സയൻസ്, ഭാഷ, സാഹിത്യം, സംസ്കാരം തുടങ്ങിയ വിഷയങ്ങളിൽ അന്താരാഷ്ട്ര സെമിനാർ നടത്തുന്നുണ്ട്. വിവിധ മേഖലകളിൽ ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധ നേടിയ പ്രശസ്തരായ വ്യക്തികൾ വ്യത്യസ്ത വിഷയങ്ങളിൽ തങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന സെമിനാർ കോഗ്നിറ്റോപ്പിയയിലെ പ്രധാന ഇനമാണ്.
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങളിലേക്ക് പൊതുജനങ്ങളെ കൂടി പങ്കാളികളാക്കുക എന്നതാണ് കോഗ്നിറ്റോപ്പിയയുടെ ലക്ഷ്യം. വിജ്ഞാനം ഇതര മേഖലകളിലേക്ക് വിതരണം ചെയ്യപ്പെടുന്ന പ്രക്രിയയായ കോഗ്നിറ്റോപ്പിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ അതിന്റെ യഥാർത്ഥ മൂല്യങ്ങളിലേക്ക് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. മേളയിലെ മറ്റൊരു പ്രധാന ഇനം ഫിലിം ഫെസ്റ്റാണ്. വിശ്വപ്രസിദ്ധമായ ഏഴ് സിനിമകളുടെ പ്രദർശനമുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് കോളേജിലെ പ്രാപ്തയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന താഹിറ എന്ന സിനിമയുടെ പ്രദർശനമാണ്. പ്രസ്തുത സിനിമ ലോക സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി പൂർണ്ണമായും അന്ധനായ ഒരു വ്യക്തി നായകനായി അഭിനയിക്കുകയും ഡബ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. ക്ലിന്റ് മാത്യു എന്ന അത്ഭുത പ്രതിഭയുടെ പ്രതിഭയുമായി നടത്തുന്ന അഭിമുഖവും ഉണ്ടായിരിക്കുന്നതാണ്. വനിതാ കോളേജ് അലുമിനിയുടെ നേതൃത്വത്തിലുള്ള cultural programmes, Sreejith I P S ഉൾപ്പെടെയുള്ളവരുടെ ഗാനമേള തുടങ്ങി വിവിധ കൾച്ചറൽ പ്രോഗ്രാമുകൾ മൂന്ന് ദിവസവും ഉണ്ടായിരിക്കും. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ കോളേജുകളിലെ മ്യൂസിക് ബാൻഡുകൾക്ക് തങ്ങളുടെ കലാപ്രകടനത്തിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. വനിതാ കോളേജിൽ നടത്തുന്ന പാഠ്യ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങൾ കുട്ടികളിൽ മാത്രം ഒതുക്കാതെ സമൂഹത്തിന്റെ നാനാ തുറയിലേക്കും വ്യാപിപ്പിക്കുന്നു എന്നതിന്റെ തെളിവായിട്ടാണ് ഇത്രയും വിപുലമായ ഒരുക്കങ്ങൾ കോളേജ് സജ്ജീകരിച്ചിരിക്കുന്നത്. അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും അലൂമിനിയും രക്ഷകർത്താക്കളും ചേർന്ന് നടത്തുന്ന കോഗ്നിറ്റോപ്പിയയിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ സന്ദർശകരായി പങ്കെടുക്കുന്നു. സർക്കാർ വനിതാ കലാലയത്തിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷിക ആഘോഷവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിൽ നൂറ്റി ഇരുപത്തഞ്ച് വനിതകൾക്ക് സൗജന്യ തൊഴിൽ സ്വയം തൊഴിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. കോളേജിലെ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ സബ് സെന്റർ വഴി നടത്തിവരുന്ന ഒരു ദിവസം മുതൽ ഏഴ് ദിവസം വരെ ദൈർഘ്യമുള്ള പതിനൊന്ന് കോഴ്സുകളിലാണ് പരിശീലനം നൽകുന്നത്. സർക്കാർ വനിതാ കോളേജിൽ നിലവിൽ പഠനം നടത്തി വരുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ പൂർവ്വ വിദ്യാർത്ഥിനികൾക്കും പൊതുജനങ്ങൾക്കും ഈ സേവനം ഉപയോഗപ്പെടുത്താം. പൊതുസമൂഹവും ഉന്നത വിദ്യാഭ്യാസ മേഖലയും കൈകോർക്കുന്ന നൂതനമായ ഒരു അക്കാദമിക് ഫെസ്റ്റാണ് സർക്കാർ വനിതാ കോളേജ് ഒരുക്കിയിരിക്കുന്നത്. പാഠ്യ പാഠ്യേതര വിഷയങ്ങൾക്കൊപ്പം കാലത്തോളം കാലത്തോടും ലോകത്തോടും ചേർന്ന് നിൽക്കുവാൻ ഇവിടുത്തെ നവജനതയ്ക്ക് സാധ്യമാകും എന്ന് കാട്ടിത്തരികയാണ് ഈ ഫെസ്റ്റിലൂടെ ചെയ്യുന്നത്. വിദ്യാർത്ഥികളുടെ കഴിവുകൾ സമഗ്രമായി തുറന്നു വയ്ക്കുകയാണ് ഈ മേള. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികൾ സർക്കാർ വനിതാ കോളേജിന്റെ ചരിത്രത്തിന്റെ ഏടുകളിൽ സുവർണ ലിപികൾ എഴുതി ചേർക്കുന്ന ഒരു അധ്യായമായി മാറുമെന്നതിൽ സംശയമില്ല. For the home and the country എന്ന കോളേജ് മോട്ടോ ഇവിടെ അന്വർത്ഥമായി തീർന്നിരിക്കുകയാണ്.
മൂന്ന് ദിവസത്തെ അക്കാദമിക ഫെസ്റ്റിന്റെ ഒരു ഘടന വളരെ ചുരുക്കി പറയാം.
ബഹുമാനപ്പെട്ട കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് പതിനാറാം തീയതി രാവിലെ പത്ത് മണിക്ക് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്ന് കീനോട്ട് അഡ്രസ്സ് ഡെലിവർ ചെയ്യുന്നത് പിന്നെ V S S C director doctor Unnikrishnan Nair അവറാണ്. പിന്നെ ആ ദിവസം തന്നെ നമ്മുടെ സെമിനാറിനോടൊപ്പം തന്നെ പബ്ലിക് ലെക്ചേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മണി മുതൽ ആറ് മണി വരെയാണ്. ഒന്നാം ദിവസം ഡൽഹി സർവകലാശാലയിൽ നിന്നും റിട്ടയർ ചെയ്തിട്ടുള്ള ഓംചേരി മാഡത്തിന്റെ പെർഫോമൻസ് പെർഫോമൻസ് കം പ്രസന്റേഷനാണ് ഒന്നാം പതിനാറാം തീയതി അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം പ്രമുഖ സംവാദകനും ഒറേറ്ററുമായിട്ടുള്ള ഡോക്ടർ സുനിൽ പി ഇളയിടമാണ് സംസാരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ദിവസങ്ങളിൽ നമ്മൾ രണ്ട് പാനൽ ഡിസ്കഷൻ സംഘടിപ്പിക്കുന്നുണ്ട്. പതിനേഴാം തീയതി ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പാനൽ ഡിസ്കഷനിൽ മാധ്യമങ്ങളും കേരള വികസനവും എന്ന വിഷയത്തിൽ സംസാരിക്കുന്നത് അഡ്വക്കേറ്റ് എ എ റഹീം എം പിയും ഒപ്പം തന്നെ ചാണ്ടി ഉമ്മനുമാണ്. അപ്പോൾ അടുത്ത ദിവസം പതിനെട്ടാം തീയതിയും ഒരു പാനൽ ഡിസ്കഷൻ ഉണ്ട്. കേരളത്തിലെ ഡിസബിലിറ്റി മൂവ്മെന്റിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പാനൽ ഡിസ്കഷനാണ് പതിനെട്ടാം തീയതി രാവിലെ നടക്കുന്നത്. ഇത് കൂടാതെ ഒരു ബുക്ക് ആൻഡ് ലിറ്റററി ഫെസ്റ്റ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബുക്ക് ആൻഡ് ലിറ്റററി ഫെസ്റ്റ് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ എം ടിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. മഷി എന്നാണ് അതിന് പേരിട്ടിട്ടുള്ളത്. എട്ട് സെഷനുകളിലായിട്ട് നമ്മുടെ പ്രമുഖ എഴുത്തുകാരായിട്ടുള്ള ചന്ദ്രമതി ടീച്ചറും തുടങ്ങിയിട്ടുള്ളവർ ആ പട്ടുള്ളവർ വിവിധ എട്ട് സെഷനായിട്ട് അത് എട്ട് സെഷനും പിന്നെ എം ടിയുടെ വിവിധ കൃതികളിലാണ് പേര് വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു നമ്മുടെ ക്യാമ്പസിലെ കേരളത്തിലെയും അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട ഫെസ്റ്റിവലിലെല്ലാം ക്വിസ് ഫെസ്റ്റിവലിലെല്ലാം പങ്കെടുക്കുന്ന അതിന്റെ ക്വിസ് മാസ്റ്ററായിട്ടുള്ള ക്യാപ്റ്റൻ ചന്ദ്രകാന്ത് നായരുടെ നേതൃത്വത്തിലുള്ള ഒരു ക്വിസ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടികളിലെല്ലാം പൂർണ്ണമായിട്ടും പൊതുജനങ്ങൾ, കാരണം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനവും അക്കാദമിക മേഖലയും പൊതുജനവും തമ്മിലുള്ളൊരു ഒരു കൂടിച്ചേരലിനാണ് ഞങ്ങൾ വേദി ഒരുക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ പരിപാടിയും രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് നമ്മൾ നടത്തിയ എല്ലാ പരിപാടികളും സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് ഈ പറഞ്ഞ സ്ഥാപനങ്ങളെല്ലാം അതിനകത്ത് ഭാഗമായിരിക്കുന്നു എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഒരു പ്രത്യേകത. ഒരു വിഭാഗമുണ്ട്, അവിടെ ആ ഫോമെല്ലാം അവൈലബിൾ ആണ്. അത് എടുത്തതിന് ശേഷം പ്രത്യേകിച്ച് നമ്മൾ ആ ഫോം അവിടെ വന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നവരിൽ നിന്നും നമ്മൾ ഈ നൂറ്റി ഇരുപത്തഞ്ച് വനിതകളെയാണ് നമ്മൾ ആ പഠന മേഖലയിലോട്ട് എടുക്കുന്നത്. അപ്പൊ അതിനകത്ത് നിലവിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു മുപ്പത്തിമൂന്ന് ശതമാനം, അതുപോലെ പിന്നെ ക്യാമ്പ് അവിടുത്തെ സ്റ്റുഡൻസിന്റെ പാരന്റ്സും മറ്റുള്ള മുമ്പ് പഠിച്ചിരുന്നവർക്കും ഒക്കെ ആയിട്ട് ഒരു മുപ്പത്തിമൂന്ന് ശതമാനം, പൊതു സമൂഹത്തിലെ മറ്റുള്ളവർക്ക് ഒരു മുപ്പത്തിമൂന്ന് ശതമാനം, അങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഈ പിന്നോക്ക വിഭാഗങ്ങൾക്കും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കും ഇതിനകത്ത് മുൻഗണന കൊടുക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അത് സ്വയം തൊഴിലെന്നുള്ള രീതിയിൽ ഒരു ട്രെയിനിങ് മാത്രം കൊടുത്തല്ല, അതിനുശേഷം അവർക്ക് ഒരു സംരംഭകരായി മാറുന്നതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് അറേഞ്ച് ചെയ്യുന്നുണ്ട്. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പിന്നെ നമ്മുടെ അലുമിനിയും ഒപ്പം തന്നെ നമ്മുടെ ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ് മാഡമാണ്. അന്നത്തെ കീനോട്ട് ലെക്ചർ മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര സാങ്കേതിക ഉപദേഷ്ടാവായിട്ടുള്ള ദത്തൻ സാറാണ് ചെയ്യുന്നത്.
ഈ പരിപാടി പൂർണ്ണമായിട്ടുള്ളൊരു വിജയം കൈവരിക്കാനും പബ്ലിക്കിൻ്റെ ഇടയിലേക്ക് അത് കൂടുതൽ എത്തിക്കാനും എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹായം ഞങ്ങൾക്ക് വേണം. വിശദമായ ബ്രൗഷറും പ്രോഗ്രാം സ്കെഡ്യൂൾസും അന്ന് ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവരും ഇതൊരു വൻ വിജയമാക്കി തീർക്കാനായിട്ട് ഞങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു.